പട്ടാമ്പിയിൽ പുതിയ ഷോപ്പിംഗ് അനുഭവവുമായി വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റ് പാലക്കാട് റോഡിൽ മഞ്ഞളുങ്ങൽ കെ എച്ച് സിറ്റിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനം വ്യവസായ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിക്കാർക്ക് ഷോപ്പിംഗിന്റെ പുത്തൻ അനുഭവവുമായി ഓഫറുകളുടെ ആഘോഷമൊരുക്കിയാണ് വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റ് Pattambi മഞ്ഞളുങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, ക്രോക്കറി ഐറ്റംസ്, പഴം, പച്ചക്കറി തുടങ്ങി ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കിയാണ് വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റ് Pattambi Palakkad റോഡിൽ മഞ്ഞളുങ്ങൽ കെ എച്ച് സിറ്റിയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. വ്യവസായ പ്രമുഖരുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വി ഫൈവ് ഗ്രൂപ്പ് വളരെ നന്നായി ചെറുതുരുത്തിയിൽ വളരെ മികച്ച രീതിയിൽ ബിസിനസ് നടത്തി ജനങ്ങളുടെ അംഗീകാരം പിടിച്ചു പറ്റിയതിന് ശേഷമാണ് പട്ടാമ്പിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഏറ്റവും മികച്ച സേവനം, മിതമായ നിരക്കിൽ ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ ഇതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു സംരംഭം എന്നുള്ള നിലക്ക് ഏറ്റവും നന്നായി വിജയിച്ച് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഇറാം ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ്, നെല്ലറ ഗ്രൂപ്പ് ചെയർമാൻ കെ ഷംസുദ്ദീൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. K H group chairman K H Gafoor ആദ്യ വിൽപ്പന സ്വീകരിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C A M A Kareem, Pattambi നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി, നഗരസഭാ councillor K Narayanaswamy, ward member K Mustafa, C P I M local secretary Narayanan master, B J P പ്രതിനിധി എം പി മുരളി, അണ്ടലാടി മനയിലെ കിരാതമൂർത്തി നമ്പൂതിരി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president E P Naseer, V V C മണ്ഡലം president Vikas John, chamber of commerce president Kamal K P തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉപഭോക്താക്കൾക്കായി ഓഫറുകളുടെ സെലിബ്രേഷനാണ് വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കളാണ് സെലിബ്രിറ്റി എന്ന സന്ദേശം ഉൾക്കൊണ്ട് ഉദ്ഘാടന ദിവസം മുതൽ നവംബർ ഇരുപത് വരെ നിത്യോപയോഗ സാധനങ്ങൾ വൻ വിലക്കുറവിൽ ലഭിക്കുന്നു. രണ്ട് ദിവസം അഞ്ച് കിലോഗ്രാം പഞ്ചസാര വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഇവിടെ നിന്നും വാങ്ങാം. നിത്യോപയോഗ സാധനങ്ങളെല്ലാം മറ്റെവിടെയും കിട്ടാത്ത ഓഫറിലും വിലക്കുറവിലുമാണ് ഇവിടെ ലഭിക്കുക. ക്രോക്കറി ഐറ്റംസ് മുതൽ പഴം, പച്ചക്കറി എന്നിവ വരെ വിലക്കുറവിൽ ഇവിടെ നിന്നും സ്വന്തമാക്കാം.
ഷോപ്പിംഗ് വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നായാൽ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം വൻ വിലക്കുറവിൽ സ്വന്തമാക്കാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന musical and comedy event V K Sreekandan M P, Shafi Parambil M L A എന്നിവർ ഉദ്ഘാടനം ചെയ്തു. അമൃത ടി വി സൂപ്പർ ഫാമിലിയായി തെരഞ്ഞെടുക്കപ്പെട്ട നിസാം തളിപ്പറമ്പ ആൻഡ് ഫാമിലിയാണ് മ്യൂസിക് പ്രോഗ്രാം അവതരിപ്പിച്ചത്. സോഷ്യൽ മീഡിയ ഫെയിം ലാലാ മലപ്പുറം ടീം അവതരിപ്പിച്ച കോമഡി പ്രോഗ്രാം, കലാഭവൻ പ്രവീൺ അവതരിപ്പിച്ച മാജിക് ഡാൻസ് എന്നിവയും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അരങ്ങേറി.